ഹായ് ഫ്രണ്ട്സ്, പത്മപ്രിയത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്നിപ്പം നിങ്ങളെ ഒരു സംഭവം കാണിക്കുകയാണ്. ഒരു ജിയോ ഫാം എന്ന് പറഞ്ഞ 3955 ജിയോ ഫാം ഓർക്കിഡിൻ്റെ ഒരു ഫാമായിട്ടാണ് കാണുന്നത്. Agri glorious orchid farm plants എന്നാണ് അതിൻ്റെ ഒരു ട്രൂ കോളറിൽ കാണുന്നത്. ഇവർ ഞാൻ ഹൈബ്രിഡായ കോക്കിനോ എന്ന് പറയുന്ന വെറൈറ്റി ഇതുവരെ സെയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ആ വെറൈറ്റിയുടെ ഫ്ലവർ പിക്കുകൾ മോഷ്ടിച്ചു കൊണ്ടുപോയി ഏതോ ഒരു ഹാർഡി വെറൈറ്റി ട്യൂബറുമായിട്ട് മിക്സ് ചെയ്ത് 500 രൂപയ്ക്ക് സെയിൽ പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അത് എൻ്റെ പരിചയത്തിലുള്ള ഒന്ന് രണ്ട് പേര് ഇത് കണ്ട് അവരുടെ അടുത്ത് ചെന്ന് ചോദിച്ച് ഇത് നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, അവരിത് സെയിൽ സ്റ്റാർട്ട് ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവരെല്ലാം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു പുള്ളിക്കാരനായിട്ടാണ് കാണുന്നത്. ഇത് നേരത്തെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് വേറൊരു ചാനലുകാർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒന്ന് രണ്ട് വെറൈറ്റി ആയിരുന്നു. അന്ന് അവരുമായിട്ട് സംസാരിച്ച് അതവർ നീക്കി ഇരുന്ന്. പക്ഷേ ഇപ്പം വീണ്ടും ഇങ്ങനെ ചെയ്തിരിക്കുവാണ്. അപ്പം നമുക്കിതിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എനിക്ക് നിങ്ങളടുത്ത് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, കോക്കിനോ എന്ന് പറയുന്ന ഈ ആ റെഡ് കളർ അതിൻ്റെ ഹൈബ്രിഡ് ലോട്ടസ് ഇതുവരെ സെയിൽ തന്നെ എടുത്തിട്ടില്ല. അപ്പോൾ ആ ലോട്ടസ് സെയിലുണ്ടെന്നും പറഞ്ഞ് ഇട്ടിരിക്കുന്നത് വെറും പറ്റിപ്പാണ്. ഇത് അങ്ങനെ വേറെ ഹാർഡി ആയിട്ടുള്ള താമരയുടെ ട്യൂബർ എടുത്ത് സെയിൽ ചെയ്തിട്ട് അത് നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. ആരും ഈ ചതിയിൽ ചെന്ന് ചാടരുത്. ഇങ്ങനെ പലരുടെ താമരയും കൊണ്ടിട്ട് അവർ സെയിൽ ചെയ്തിട്ടുണ്ടെന്നാണ് അറിയുന്നത്, ഒത്തിരി ആൾക്കാർ പറയുന്നത്. ഇത് ചോദിച്ചവരെല്ലാം ബ്ലോക്ക് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ഗ്രൂപ്പുകാരാണ് ഇത്. ഒരാളോ ഒന്നിൽ കൂടുതൽ ആൾക്കാരോ ചേർന്നുള്ള ഒരു ഗ്രൂപ്പാണ് ഇത്. ഒത്തിരി ആൾക്കാരെ കയ്യിൽ നിന്ന് പൈസകൾ പറ്റിച്ചിട്ട് അവർക്ക് സാധനം അയച്ചു കൊടുക്കാതെയും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട് ഈ ഗ്രൂപ്പ് മുഖാന്തരം എന്നാണ് അറിയാൻ കഴിഞ്ഞത്. Thank you for watching. ഇവരെ പറ്റിയുള്ള വല്ല വിവരങ്ങളോ ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചേക്കണേ.